പാർലമെന്റ് ആക്രമണം അതീവ ഗുരുതരം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വിശദമായ പരിശോധന നടത്തും. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഉചിതമല്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അതിനിടെ പാർലമെന്റ് ആക്രമണത്തിൽ പങ്കെടുത്തവരുടെ ഫോണിന്റെ ഭാഗങ്ങൾ രാജസ്ഥാനിൽ കണ്ടെത്തി. എല്ലാവരുടെയും ഫോണുകൾ രാജസ്ഥാനിൽ വെച്ച് നശിപ്പിച്ചതായി മുഖ്യപ്രതി ലളിത് ഝാ നേരത്തെ മൊഴി നൽകിയിരുന്നു. കണ്ടെടുത്ത ഭാഗങ്ങൾ ഡൽഹി പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ആ രാധാകൃഷ്ണൻ വിവരങ്ങൾ നൽകാനുണ്ട്. ആർക്കെ, ആദ്യം വേണ്ടത് പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ള പ്രതികരണത്തിന്റെ വിശദാംശങ്ങളാണ്.
ഗോപി, ഒരുപക്ഷെ പ്രധാനമന്ത്രിയായി അധികാരം ഏറ്റതിനു ശേഷം ഇന്ന് വരെ ഉണ്ടാകാത്ത രാഷ്ട്രീയമായിട്ടുള്ള ഒരു പ്രതിരോധത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ പ്രതിരോധിക്കുന്ന നടപടികളുടെ ഭാഗമായിട്ടാണ് മാധ്യമങ്ങൾ വഴി തന്റെ നിലപാട് വിശദീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഇപ്പോൾ രംഗത്ത് എത്തുന്നത്. പ്രധാനമായും അദ്ദേഹം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത് നടന്ന സംഭവത്തിന്റെ തീവ്രത അത് കുറച്ചു കാണിക്കുന്ന ഒരു സമീപനവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ആ സമീപനം നിലനിൽക്കെ തന്നെ അതിനെ അംഗീകരിക്കാതെ പ്രതിപക്ഷം സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമാണ് ഉള്ളത്. രാജ്യത്തിനെ സംബന്ധിച്ച് ജനാധിപത്യത്തിന്റെ ശ്രീകോവിലിൽ ഉണ്ടായ ആക്രമണം അതിനെ അംഗീകരിക്കാതെ മുന്നോട്ട് പോകുന്നു. വളരെ കർശനമായിട്ട് ഈ വിഷയത്തിൽ നടപടി ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളും വ്യക്തമാകുന്ന വിധത്തിലേക്ക് അന്വേഷണം എത്തിക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണ സമിതിയുടെ പ്രവർത്തനവും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് ഉചിതമായിട്ടുള്ള താല്പര്യമല്ല രാജ്യത്തിന് നൽകുന്നത് എന്നുള്ളതാണ് പ്രധാനമന്ത്രി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കണം, പാർലമെന്റ് പ്രവർത്തിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷത്തിനോടുള്ള അദ്ദേഹത്തിന്റെ അഭ്യർത്ഥന. ഇത് വളരെ വലിയ പ്രതിരോധം സർക്കാർ നേരിടുന്നു ഈ വിഷയത്തിൽ എന്നതുകൂടി വ്യക്തമാക്കുന്നു. മാത്രമല്ല, നാളെ മുതൽ പ്രതിപക്ഷം തീരുമാനിച്ചിരിക്കുന്ന സമരപരിപാടികളെ അതിന് മുന്നോടിയായി തന്നെ രാഷ്ട്രീയമായിട്ട് ചെറുക്കുക കൂടിയാണ് പ്രധാനമന്ത്രിയുടെ തീരുമാനം.
ശരി
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഇതിന് സമാന്തരമായിട്ട് മറ്റൊരു വശത്ത് ഈ പ്രതികളായിട്ടുള്ളവരെ സംബന്ധിക്കുന്ന
ആർ കെ, നമുക്ക് ഇനി വേണ്ടത് ഈ അന്വേഷണം സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളാണ്. ആർ കെ, ഇപ്പോൾ പ്രതികൾ ഉപയോഗിച്ച ഫോണിന്റെ ഭാഗങ്ങൾ രാജസ്ഥാനിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. നേരത്തെ ഇതിലെ പ്രതികളിൽ ഒരാൾ നൽകിയിരിക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണല്ലോ ഈ പരിശോധനകളൊക്കെ നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവരെന്തായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്? എന്തായിരുന്നു ഇവരുടെ യഥാർത്ഥത്തിലുള്ള പ്ലാൻ? ഏതെങ്കിലും സംഘടനകൾ ഇവർക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? മറ്റാരുടെയെങ്കിലുമൊക്കെ സഹായം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇങ്ങനെ അവ്യക്തമായി നിൽക്കുന്ന ഗ്രേ ഏരിയാസ് ധാരാളമുണ്ട് ഈ സംഭവത്തിൽ. അന്വേഷണ ഏജൻസികൾക്ക് ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ കഴിയുന്നുണ്ടോ? നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്?
ഗോപി, ഇന്നലെ രാത്രിയിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ ക്രിമിനോളജിസ്റ്റുകളുമായിട്ട്, ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ചില ക്രിമിനോളജിസ്റ്റുകളുമായിട്ട് ഒരു യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ ഉണ്ടായിരിക്കുന്ന വിലയിരുത്തൽ അനുസരിച്ച് ഈ അറസ്റ്റിലായ പ്രതികളെല്ലാം തങ്ങൾ അന്വേഷണത്തോട് സഹകരിക്കുന്നു എന്ന വിധത്തിൽ നൽകുന്ന മൊഴികൾ, അവർ പറയുന്ന വസ്തുതകൾ, ഇവയൊക്കെ ചില ഗൂഢാലോചനകളുടെ ഭാഗമാകാം എന്ന ഒരു അനുമാനമാണ് ആ യോഗത്തിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ അന്വേഷണത്തോട് സഹകരിക്കുന്നു എന്ന വിധത്തിൽ മൊഴികൾ നൽകുകയും അതിനു മുൻപായി തന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ടുള്ള ഘടകങ്ങൾ അത് മൊബൈൽ ഫോൺ അടക്കം നശിപ്പിക്കുകയും ചെയ്തത് ഘടകവിരുദ്ധമായിട്ടുള്ള നിലപാടാണ്. പ്രതികൾ നൽകുന്ന മൊഴികളെ സംശയിക്കുന്ന വിധത്തിലേക്ക് ഈ സാഹചര്യത്തെ എത്തിക്കുന്നു എന്നതാണ് ഈ യോഗത്തിന്റെ അനുമാനമായിട്ട് ഉള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പിന്നിൽ ചില ശക്തികളുണ്ട് എന്ന നിഗമനത്തിൽ ഉറച്ചു നിന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഡൽഹി പോലീസ് മുന്നോട്ട് കൊണ്ട് പോകുന്നത്. രാജസ്ഥാനിൽ ഈ ലളിത് ഷാ ഫോൺ നശിപ്പിക്കപ്പെട്ട അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണം എത്തിയത് രാജസ്ഥാനിലെ ചില മേഖലകളിലാണ്. അവിടെ നിന്ന് ഈ ലളിത് ഷായുടെ അടക്കമുള്ള ഫോണിന്റെ ഭാഗങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. നശിപ്പിക്കപ്പെട്ട
ശരി RK, അതായത് ആ ഭാഗങ്ങൾ ഇപ്പോൾ ഫോറൻസിക് പരിശോധനയ്ക്ക് വേണ്ടി അയച്ചിരിക്കുകയാണ്. R രാധാകൃഷ്ണനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. പ്രധാനമന്ത്രിയുടെ പ്രതികരണത്തിന്റെ വിവരങ്ങൾ, അതോടൊപ്പം തന്നെ പാർലമെന്റ് അതിക്രമത്തിലെ അന്വേഷണത്തിന്റെ മറ്റു വിശദാംശങ്ങളുമാണ് RKയുടെ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ കേട്ടത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.